ഹലോ ഹായ്, kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്റെ വീട്ടിലാട്ടോ. എന്റെ വീട്ടിൽ വന്നിട്ട് പാവം എന്റെ ഭർത്താവ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ. എന്ത് നല്ല ഹസ്ബൻഡ്. അവിടെ ആണെങ്കിൽ ഒരു ഹെൽപ്പും ചെയ്യില്ല. കണ്ട, എന്തായാലും പറഞ്ഞു പോകുന്നു. കണ്ട, എനിക്ക് അവിടെ ഒരു ഹെൽപ്പും ചെയ്യില്ല. ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കും, അമ്മക്ക് വയ്യാത്തോണ്ട്. അപ്പം ഞാൻ ദേ ഒരു മീൻകറി വെക്കാം കേട്ടോ. അപ്പം മീൻകറി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർത്തൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന്. അപ്പം മീൻകറി എങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ സ്റ്റൈലാട്ടോ, കോഴിക്കോട് വെക്കുന്ന മാതിരിയല്ല, ഇവിടെ വെക്കുന്ന മാതിരിയല്ല, എവിടെയോ വെക്കുന്നത് കണ്ടേ പിന്നെ ഇതിങ്ങനെ തന്നെ വെക്കൽ. ഓക്കെ, അപ്പം ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ദേ വെളിച്ചെണ്ണ ഇട്ട് ചട്ടി വെച്ച്, ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലോട്ട് ഒരു കുറച്ച് ഉലുവ ഇട്ടതിന് ശേഷം സവാള, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഉള്ളത് ഇവിടെ വെക്കുന്ന മീൻകറിക്കുള്ള പുളി ഇതാണ് കേട്ടോ, കൊടംപുളി. അപ്പം അതിട്ടതിന് ശേഷം ഒത്തിരി ഉപ്പിട്ടത് വാട്ടാൻ വെച്ചു. ഇനി മീൻ എന്താ വാങ്ങിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ദേ ഇതാണ് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന മീൻ. പിന്നെ ഞാൻ ഇന്ന് ഉച്ചത്തേക്ക് ഉണ്ടാക്കുന്ന വേറൊരു ഫുഡിനുള്ളതാണ് കൂർക്കൽ. പിന്നെ ഉള്ളതാണ് മീനിന്റെ മുട്ട. ഇവിടെ മുട്ട എന്ന് പറയും, അവിടെ എന്താ പഞ്ഞിയോ, ആ പഞ്ഞി പറയും, അതുണ്ട്. അപ്പം മീൻകറിയുടെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് മൂക്കട്ടെ. അതിന്റെ ഇടയ്ക്ക് ഇത് നമ്മുടെ ഇവിടെ പാമ്പാട പറയും, അവിടെ തളയം പറയും. അപ്പോൾ ദേ മീൻ, ഇത് ഉണ്ണി ഷെഫിന്റെ മസാലയാണ് കേട്ടോ. ഇത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാൻ കുറേ നേരമായി പറയുന്നത്, വെച്ചിട്ടില്ല ഗായ്സ്. അത് വെക്കട്ടെ കേട്ടോ. ദേ അതിലോട്ട് ഞാൻ മഞ്ഞപ്പൊടി, തക്കാളി ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ കറിക്ക്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നാൽ ഇരിക്കും പുറത്ത് കറി, പക്ഷേ വെടക്കാവില്ല, ചൂടാക്കിയാൽ മതി. അത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് കറിക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ തിളച്ച് വന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അങ്ങനെ ഇത് തിളച്ച് തുടങ്ങി കേട്ടോ. നമുക്ക് മീനെടുത്തിടാം. ഇതെന്താ മീനെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് ഇഷ്ടമാണ് ഈ മീൻ. ഏട്ടൻ ഇവിടെ വരുമ്പോൾ വാങ്ങും കേട്ടോ. ഏട്ടൻ എനിക്കിത് കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ച് തന്നിട്ടോ. നമുക്ക് റെസ്റ്റാണ്, നമുക്കിങ്ങനെ വയ്യ. അപ്പം അതുകൊണ്ട് പാവം അത് രാവിലെ പുട്ടുണ്ടാക്കി തന്നിട്ടോ. കറി ഞാൻ വെച്ചു, ചായയൊക്കെ ഞാൻ വെച്ചു, ബാക്കി പാത്രമൊക്കെ കഴുകി വെച്ച് ഞാൻ ചോറ് വെച്ച് വെച്ചിട്ട് പോയി. ചോറ് ഞാൻ വരുമ്പോഴേക്കും അച്ഛനെടുത്ത് ഊറ്റി ഇതിലോട്ട് വെച്ച് ചോറായിട്ടുണ്ട്. അപ്പം ഇനി കറി മാത്രം ആയാൽ മതി. ഇനി മീൻ വേകട്ടെ കേട്ടോ. ഇതിന്റെ എന്തോ പഞ്ഞിയുണ്ട്, പഞ്ഞിയും ഇതിലോട്ട് വെക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കത് റെഡിയാക്കാം.
കറി കാണുമ്പോൾ എങ്ങനെയുണ്ട്? നല്ല ചോത്ത് കിടക്കും കറി. അതിന്റെ ഇടയ്ക്ക് ഞാനിവിടെ ചക്ക വറുത്തത് കഴിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലൊന്നും ഒടുക്കത്തെ വിശപ്പ. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് റൂബിക്ക kanthari ഇട്ട് വെച്ചത് റൂബിക്ക കണ്ടോ? ഉപ്പിൽ വെള്ള kanthari, ഇതിൽ കൊണ്ടാട്ടം. ഇപ്പം എന്റെ കറി കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. തിളയ്ക്കുന്നുണ്ട്, തിളക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ മീൻകറി റെഡിയായിട്ടാ. മീൻകറി നല്ല സ്വാദിഷ്ടമായ മീൻകറി റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൂർക്കൽ വേവിക്കാൻ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.